Voice of Marketing, in touch with positive people.
Welcome to the voice of marketing. Voice of മാർക്കറ്റിംഗിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജയകൃഷ്ണൻ. ഔട്ട്സ്റ്റാൻഡിങ്ങിൻ്റെ ജൈത്രയാത്ര നമ്മൾ അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്, എപ്പിസോഡുകൾ പിന്നിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. ഒരു കമ്പനിയിൽ എന്തുമാത്രം സെയിൽസ് ഉണ്ടായിട്ടും സെയിൽസ് ഗ്രോത്ത് ഉണ്ടായിട്ടും Cash inflow, നെഫ്റ്റ് പേയ്മെൻറ്റുകൾ നമുക്ക് വന്നുകൊണ്ടിരിക്കണം. ഇൻഫ്ലോ വരാതിരിക്കുമ്പോൾ ഒരു സ്ഥാപനത്തിന്, ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക്, ഒരു ഡീലർക്ക് ഈ മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അന്വേഷിച്ച ശേഷം മാത്രമേ പ്രോഡക്റ്റ് കൊടുക്കാവുള്ളൂ. വാരിക്കോരി ഓർഡർ കയ്യിലേക്ക് തരുന്നവരെ സൂക്ഷിക്കണം നമ്മൾ. പേയ്മെൻറ്റ് എങ്ങനെയാ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് അവരുടെ മുഖം മാറും. പൈസ ഇപ്പോൾ ഉണ്ടാകില്ല, അല്ലെങ്കിൽ മുപ്പത് ദിവസം കഴിയട്ടെ, തൊണ്ണൂറ് ദിവസം കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞാൽ സൂക്ഷിച്ചോളണം. പ്രോഡക്റ്റ് ആദ്യമേ കൊടുക്കുമ്പോൾ ഫസ്റ്റിൽ ഡീലിങ്ങിൽ നമുക്ക് അവരെ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ഒരു എളുപ്പമാർഗം പറഞ്ഞു തരാം. റെഡി പേയ്മെൻറ്റിൽ ഡീല് ചെയ്യാൻ സാധിക്കണം. റെഡി പേയ്മെൻറ്റിലാണോ അവർ ഡീല് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നമ്മളത് നോക്കണം. അങ്ങനെ readypayment തരാൻ ഉദ്ദേശിക്കുന്നവർക്ക് മാത്രമേ പ്രോഡക്റ്റ് കൊടുക്കാവുള്ളൂ. അതൊരു സിസ്റ്റം വയ്ക്കണം. നമുക്കറിയാത്തൊരു കസ്റ്റമർ ആണെങ്കിൽ പൂർണ്ണമായിട്ടും നമ്മൾ പൈസ കിട്ടിയ ശേഷം പ്രോഡക്റ്റ് കൊടുക്കുന്ന ഒരു സിസ്റ്റം പ്രൊമോട്ട് ചെയ്യുകയാണ് നമ്മുടെ സ്ഥാപനത്തിന് നല്ലതായി വരിക ഭാവിയിൽ. ഇതുപോലെ തന്നെ ഒരു കസ്റ്റമറുണ്ട്, നമ്മൾ ഇതുപോലെ പ്രോഡക്റ്റ് കൊണ്ടുപോയി കൊടുത്തു. ആദ്യം ഒരു ബില്ലയക്കും, അയാൾ കൃത്യമായിട്ട് പേയ്മെൻറ്റ് തരും. രണ്ടാമത് ഒരു അൻപതിനായിരം രൂപയുടെ ബില്ലയക്കും, അത് കൃത്യമായിട്ട് പേയ്മെൻറ്റ് തരും. പിന്നെ രണ്ട് ലക്ഷം രൂപയുടെ ഐറ്റം അയക്കും, അത് കൃത്യമായി പേയ്മെൻറ്റ് തരുന്നു. നാല് ഡീലിങ്, അഞ്ച് ഡീലിങ് വളരെ കറക്റ്റ്, പ്രശ്നമില്ല. ആറാമത്തെ ഡീലിങ് ചെയ്തു, അഞ്ച് ലക്ഷം രൂപയുടെ ഒരു ബൾക്ക് ഓർഡർ എനിക്ക് വന്നിരിക്കുന്നു, അത് ബില്ല് നമ്മൾ അയക്കുന്നു, അതിൽ പെടുന്നു. ഈ കസ്റ്റമർ പല ടൈപ്പ് കസ്റ്റമറുണ്ട്. ടെക്നിക്കലായിട്ട് ഒരാളെ പറ്റിക്കണം എന്ന് തീരുമാനിച്ച് ഇറങ്ങിയ ഒരു കസ്റ്റമറാണെങ്കിൽ അങ്ങനെയുള്ളവർ ഉണ്ടാകാം മാർക്കറ്റിൽ, അങ്ങനെയുള്ളവർ ഉണ്ട്, ഉള്ളത് കൊണ്ടാണ് ഇത് പറയുന്നത്. അങ്ങനെ അഞ്ച് ലക്ഷം രൂപയുടെ ഐറ്റവുമായി ആ കസ്റ്റമർ പ്രോഡക്റ്റ് കൊണ്ടുപോകുന്നു, പൈസ തരുന്നില്ല. അത് ടെക്നിക്കലായിട്ട് ഇങ്ങനെ പറ്റിക്കണം, ഇയാളെ പറ്റിക്കണം എന്ന് തീരുമാനിച്ചിറങ്ങിയവരാണ്. ആദ്യത്തെ പേയ്മെൻറ്റ് തരുന്നു, രണ്ടാമത്തെ പേയ്മെൻറ്റ് തരുന്നു, മൂന്നാമത്തെ പേയ്മെൻറ്റ് തരുന്നു. ഓരോ പേയ്മെൻറ്റുകൾ തരുന്നതനുസരിച്ച് അവരുടെ സെയിൽസ് വോളിയം ഡബിൾ ഡബിൾ ആവുകയാണ്. അങ്ങനെയുള്ളവരെ ഒന്ന് വാച്ച് ചെയ്തോളുക. ആദ്യം ഇരുപത്തഞ്ച് വന്നു, അമ്പത് വന്നു, അമ്പതിന്ന് ഒരു ലക്ഷം വന്നു, ഒരു ലക്ഷം രണ്ട് ലക്ഷം വന്നു, രണ്ട് ലക്ഷം നാല് ലക്ഷം വന്നു, പിന്നെ അഞ്ച് ലക്ഷത്തിലേക്ക് വരുന്നു. അങ്ങനെയുള്ള കസ്റ്റമർ എന്താണ് അവരുടെ പർപ്പസ്? അവർ സെയിൽ വന്നിട്ടാണോ ഇത്ര സഡൻ സഡനായിട്ട് ഓർഡറുകൾ തരുന്നത്? നമ്മളത് വാച്ച് ചെയ്തിരിക്കണം. പൈസ ഈ അഞ്ച് ലക്ഷം കൊണ്ട് അങ്ങ് മുങ്ങിക്കളയും. അങ്ങനെയുള്ള ആൾക്കാരുമുണ്ട്. എങ്ങനെ പിടിക്കും നമ്മൾ? പിടിക്കാനുള്ള പോസിബിലിറ്റി എന്താ നമ്മുടെ മുന്നിലുള്ളത്? സാധാരണ ഒരു ഡീലർ ഫോമോ ഡിസ്ട്രിബ്യൂട്ടർ ഫോമോ അല്ലെങ്കിൽ ഒരു കസ്റ്റമർ ഫോമോ ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധമില്ല. ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് പറ്റുന്നത്? ആ കസ്റ്റമറുടെ I D proof പോലും നമ്മുടെ കയ്യിലുണ്ടാവില്ല. സാധാരണഗതിയിൽ ഒരു കസ്റ്റമറെ അപ്പോയിൻറ്റ് ചെയ്യുമ്പോൾ ആ കസ്റ്റമറുടെ name, shop name, phone number, land number ഉണ്ടെങ്കിൽ ആ land number, email I D, രണ്ട് റെഫറൻസ്, അയാളുടെ വൈഫുണ്ടെങ്കിൽ വൈഫിൻ്റെ അല്ലെങ്കിൽ ഫാദറിൻ്റെ അല്ലെങ്കിൽ വീട്ടിലെ ഏതെങ്കിലും രണ്ട് നമ്പർ കൂടി അഡീഷണലായിട്ട് ഉണ്ടായിരിക്കണം. അങ്ങനെ അഡീഷണലായിട്ട് രണ്ട് നമ്പർ ഉണ്ടായിട്ട് കൂടി ആളുകൾ പൈസ തരാതിരിക്കുന്നു. അത്തരം ഒരു കസ്റ്റമറുടെ സ്വഭാവമാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഫോൺ എടുക്കുന്നില്ല വിളിച്ചിട്ട്, വേറെ നമ്പറിൽ നിന്ന് വിളിച്ചു നോക്കി ഫോൺ എടുക്കുന്നില്ല. ഈ പറഞ്ഞ പോലെ നമ്മൾ പത്ത് പ്രാവശ്യം ഇരുപത് പ്രാവശ്യം മുപ്പത് പ്രാവശ്യം വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അത്തരം കസ്റ്റമറെ എങ്ങനെ ഡീൽ ചെയ്യണം? പറ്റിക്കാൻ വന്ന ആളും അത് രണ്ട് ആറ്റിറ്റ്യൂഡാണ്, രണ്ട് മനോഭാവങ്ങളാണ്, രണ്ട് വ്യക്തിത്വങ്ങളാണ്. മറ്റൊരാൾ വന്നിരിക്കുന്നത് ബിസിനസ് ചെയ്യാൻ വന്നിരിക്കുന്നത്, തിരക്കഥ പോലെ തയ്യാറാക്കി പറ്റിക്കണം എന്ന പർപ്പസോടെ വന്നിരിക്കുന്ന ആളുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവരും മാർക്കറ്റിലുണ്ട്. അങ്ങനെയുള്ളവരെ എങ്ങനെ പിടിക്കാൻ പറ്റും? നമ്മളത് ആലോചിക്കേണ്ട ഒരു സബ്ജക്റ്റാണ്. അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് പോയി പെടാതെ നമ്മൾ സൂക്ഷിക്കുക. പെട്ടുപോയാൽ എന്ത് ചെയ്യണം? വിളിച്ചാൽ ഫോൺ എടുക്കില്ല, നാല് നമ്പർ വിളിച്ചാൽ നാല് നമ്പറിൽ നിന്ന് എടുക്കില്ല. അത്തരം ആൾക്കാർ നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. പല ടൈപ്പ് ഓഫ് കസ്റ്റമേഴ്സിൻ്റെ മുഖങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് പല കാര്യങ്ങളിൽ വരാറുണ്ട്. ഇവിടെ നമ്മൾ സംസാരിക്കുന്ന വിഷയം ഫോൺ എടുക്കുന്നില്ല, എൻ്റെ കയ്യിലിരിക്കുന്ന പ്രോഡക്റ്റ് വാങ്ങിച്ചെടുക്കണം എന്ന് തീരുമാനപ്രകാരം അയാൾ ഒരു അജണ്ട തയ്യാറാക്കി വരികയാണെങ്കിൽ എന്നെ അയാൾ പറ്റിച്ചിരിക്കും, യാതൊരു സംശയമില്ല. അതിൽ വീണ് പോകാതെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്തൊക്കെയാണെന്ന് നോക്കാം. ഷോപ്പ് ഓപ്പൺ ചെയ്തിരിക്കും. ഷോപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ സ്റ്റാഫ് അവിടെ ഉണ്ടാവും. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇവിടെ ചെയ്യേണ്ട ഒരു ടെക്നിക്കുണ്ട്. ധൈര്യപൂർവ്വം അവിടെ വന്ന് നിങ്ങൾ ഫ്രണ്ടിൽ, ഷോപ്പിൻ്റെ ഫ്രണ്ടിലോ അല്ലെങ്കിൽ ആ ഓഫീസിലോ വന്നിരിക്കുക, പേയ്മെൻറ്റ് വേണം എന്നുള്ള കാര്യം പറയുക. നിങ്ങളുടെ ഫോണിൽ നിന്നും നിങ്ങൾ അയാൾക്ക് കോൾ ചെയ്യാതിരിക്കുക. ആ സ്റ്റാഫിൻ്റെ ഫോണിൽ നിന്നും ആ സ്റ്റാഫിൻ്റെ മൊബൈലിൽ നിന്നും കോൾ ചെയ്യുക, അല്ലെങ്കിൽ ആ സ്റ്റാഫിനെ കൊണ്ട് സ്പോട്ടിൽ വിളിപ്പിക്കുക. എന്താ കാര്യം എന്ന് ചോദിക്കും. ഇങ്ങനെ പേയ്മെൻറ്റിൻ്റെ കാര്യമായിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്, ഡിലേ വന്നിട്ടുണ്ട്, നൂറ് ദിവസം കഴിഞ്ഞാണ്, ഇനി പേയ്മെൻ്റ് ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഒന്നുകിൽ ഞാൻ തന്ന പ്രോഡക്റ്റ്, അല്ലെങ്കിൽ payment NEFT or readycash ടേബിളിൽ വെക്കണം സാർ.
വളരെ സ്നേഹത്തോടെ മര്യാദയോടെ നമ്മുടെ പൈസ വാങ്ങിക്കുക, പൈസ വാങ്ങിച്ചെടുക്കാനുള്ള കാര്യം ചെയ്യുക. ഒരു കാര്യം പറയട്ടെ, പേയ്മെൻറ്റ് മേടിക്കാനും ഓർഡർ എടുക്കാനും ഷോപ്പിലേക്കോ ഒരു കസ്റ്റമറെയോ ഒരു ഡിസ്ട്രിബ്യൂട്ടറെയോ മീറ്റ് ചെയ്യാൻ പോകേണ്ട ഭാവങ്ങൾ രണ്ടാണ്. ഓർഡർ എടുക്കാൻ വരുന്ന ഭാവം ഒരു രീതി, പേയ്മെൻറ്റ് മേടിക്കാൻ ഡീൽ ചെയ്യുന്ന ട്രീറ്റ് ചെയ്യേണ്ട രീതി ഒരു രീതി. ഇതിൽ രണ്ടിലും സ്നേഹത്തിൻ്റെ കലർപ്പുണ്ടാകണം, മര്യാദയുടെ കലർപ്പുണ്ടാകണം. പക്ഷേ ഭാഷയുടെ കലർപ്പ് വ്യത്യസ്തമായിരിക്കണം. വ്യത്യസ്തമായ ആറ്റിറ്റ്യൂഡോടെ വ്യത്യസ്തമായ രീതിയിലൂടെ രണ്ട് രീതിയിലും കസ്റ്റമറെ മീറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കണം. ഏത് രീതിയിലാണ് എങ്ങനെ കസ്റ്റമറെ മീറ്റ് ചെയ്യണം, അതിനെക്കുറിച്ച് നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡിൽ സംസാരിക്കാം. All the best.